തീരദേശ മേഖലയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കായ മത്സ്യത്തൊഴിലാളികൾ ഈ സമൂഹത്തിൻ്റെ പൊതുഭാഗം തന്നെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ പാർപ്പിടമടക്കമുള്ള പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണുന്നതിന് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ വളരെ മുന്തിയ പരിഗണനയാണ് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം പൊതുധാരയിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നതിന് ഈ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നം ഇപ്പോൾ സ ഇമ്പിച്ചി ബാബ, നമ്മൾ പൊന്നാനിയുടെ സുൽത്താൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ. അൻപത്തിയേഴ് ഗവൺമെൻറ് കാലത്ത് പാവങ്ങളുടെ പടത്തലവൻ, പണിയെടുക്കുന്നവരുടെ നേതാവായ ഇമ്പിച്ചി ബാബ കേരളത്തിൻ്റെ മന്ത്രിയായിരുന്നു. നമുക്കതിനു മുമ്പ് ഓർക്കാൻ കഴിയില്ല. നിയമസഭയുടെ പ്രാധാന്യം എന്നൊക്കെ പറയുന്നത് പ്രമാണിമാർക്കായിരുന്ന കാലമുണ്ടായിരുന്നു. നികുതി കൊടുക്കുന്നവർക്കേ വോട്ടവകാശമുള്ളൂ എന്നൊരു കാലമുണ്ട്. നികുതി കൊടുക്കാത്തവൻ, പട്ടിണി കിടക്കുന്നവൻ, സാധാരണക്കാരൻ അവൻ്റെ പ്രതിനിധി മന്ത്രിയാകുന്നു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൽ നടന്നൊരു അത്ഭുതമാണ്. അതിനു മുമ്പൊക്കെ അങ്ങനെ ചിന്തിക്കാനേ കഴിയില്ല. നിയമസഭയിൽ സംസാ അംഗമാകുക, സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സമുദായത്തിലെ പ്രമാ സമൂഹത്തിലെ പ്രമാണിവർഗത്തിൻ്റെ പരിച്ഛേദമാണ് നിയമനിർമ്മാണ സഭയും പാർലമെൻറ്റുമൊക്കെ. അതൊക്കെ മാറ്റിമറിക്കാൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ ഒരു നൂറ് ധീര യോദ്ധാ യോദ്ധാക്കളുടെ നാടാണ് ഈ malappuram ജില്ല. നമുക്കറിയാം, malappuramത്തെ നിരവധിയായ സ്മാരകങ്ങൾ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ വാഗൺ ട്രാജഡി പോലെയുള്ള ദുരന്തങ്ങൾ, സമരത്തിൻ്റെ ഭാഗമായി ധീര ദേശാഭിമാനികളെ ട്രെയിനിൽ, വാഗണിൽ ഗുഡ്സ് ട്രെയിനുകൾ കുത്തി നിറച്ച് മനുഷ്യനെ പോലെ പെരുമാറാതെ മൃഗങ്ങളെപ്പോലെ പെരുമാറി അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ മണ്ണിൻ്റെ ഇടത്ത് നിന്നാണ് നമ്മളിവിടെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംസാരിക്കുന്നത്. അങ്ങനെ എത്രയെത്രയോ ധീര ദേശാഭിമാനികളുടെ നാടാണ് കർഷക സമരത്തിൻ്റെ നാട്. കർഷക സമരത്തിൻ്റെ നാട് അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നമ്മൾ പറയുമ്പോൾ അത് മാപ്പിള ലഹള, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ പോരാട്ടം മാപ്പിള ലഹള എന്ന് ചരിത്രത്തിൽ എഴുതാൻ, മനുഷ്യനെ വർഗീയമായി ചേരിതിരിക്കാൻ ബ്രിട്ടീഷുകാരും സമ്പന്ന വർഗവും ശ്രമിച്ചതിൻ്റെ പശ്ചാത്തലവും നമുക്ക് മുമ്പിൽ ഈ malappuram ജില്ലയ്ക്കുണ്ട്. പക്ഷേ അതൊക്കെ അന്ന് malappuram ജില്ല എന്നില്ല, ഏറനാട് പ്രദേശങ്ങൾ. പക്ഷെ ആ പ്രദേശത്ത് ഉയർന്നു വന്ന കാർഷിക സമരങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ദേശാഭിമാനത്തിൻ്റെ പോരാട്ടമാണ്. ആ നിലനിൽപ്പിനും ദേശാഭിമാനത്തിനും വേണ്ടി നടത്തിയ പോരാളികൾ അവരെ ജാതീയമായി തിരിച്ച് മുദ്രകുത്താൻ ചരിത്രത്തിൽ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത്തരം ശ്രമങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് പൊരുതുന്ന ജന ജനത, അത് കൃഷിക്കാരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും അവരുടെ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടം അനുസ്യൂതം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പം നമ്മൾ പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകൾ നമ്മെ ഏറെ വേദനിപ്പിച്ചതാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചർച്ച നടന്നു. ഭരണഘടന രൂപം കൊണ്ടതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം, അതാണ് ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം, ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികമെന്ന മട്ടിൽ പാർലമെന്റിൽ ഒരു പ്രത്യേക ചർച്ച. ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് തൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന വിദ്വേഷം പൊട്ടിപ്പുറപ്പെടുന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു, അംബേദ്കർ, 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 എന്തിനാണ് ഇങ്ങനെ അംബേദ്കറെ കുറിച്ച് പറയുന്നതെന്നാണ്. ആ സമയം ദൈവത്തെ വിളിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ പോയിക്കൂടെ എന്നതാണ്. അതാണ് അധ്വാനിക്കുന്ന ജനത. ദൈവത്തെ വിളിക്കാൻ വിശ്വാസികൾക്ക് ദൈവത്തെ നമ്മൾ വിളിക്കും. അതൊന്നും ആരുടെയും ഔദാര്യത്തിൻ്റെ പ്രശ്നമല്ല, അത് നമ്മുടെ ഭരണഘടന ഉറപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ജീവിക്കാൻ പണി വേറെ ചെയ്യണം. തൊഴിലെടുക്കുന്നവരുടെ അവകാശം ഉറപ്പാക്കുന്നതാണ് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളിൽ ഭരണഘടനയിലൂടെ ഉറപ്പ് ചെയ്തത്. അവിടെ ദൈവത്തെ വിളിക്കാനുള്ള അവകാശം ഉറപ്പ് ചെയ്യുമ്പോൾ തന്നെ ദൈവത്തെ വിളിച്ചത് കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ സ്വർഗമെന്നത് നമുക്ക് ലഭ്യമല്ല എന്ന യാഥാർത്ഥ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആശ്വാസത്തിന് വേണ്ടി നാം എല്ലാം പള്ളികളിൽ പോകും, അമ്പലത്തിൽ പോകും, അത് നമ്മുടെ അവകാശമാണ്. അതിനെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ ഒരു തരത്തിലും അവകാശമില്ല തന്നെ. പക്ഷേ മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് ഇന്ത്യൻ ഭരണഘടന പ്രത്യേക അധികാരം നൽകിയിട്ടുള്ളത്? അമിത്ഷാ പറയുന്നു, നിങ്ങൾ എന്തിന് അംബേദ്കറെ വിളിക്കണം, നിങ്ങൾ ദൈവത്തെ വിളിച്ചാൽ പോരെ എന്ന് പരിഹസിക്കുമ്പോൾ ആരുടെ ദൈവത്തെയാണ് വിളിക്കേണ്ടതെന്ന ചോദ്യത്തിൽ മനുസ്മൃതിയിൽ വിഭാവന ചെയ്യുന്നതാണ് അവരുടെ ദൈവം, അവരുടെ രാഷ്ട്രസങ്കല്പം. ബാക്കി വരുന്ന ജനങ്ങളൊന്നും അവരുടെ മതവിശ്വാസത്തിന്റെ പരിധിയിൽ വരുന്നില്ല, അവരുടെ ദൈവങ്ങളുടെ പരിധിയിൽ വരുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും അവൻ ജനിച്ച മതം അതിൽ വിശ്വസിക്കാനും ആരാധന നടത്താനും ജീവിക്കാനുമുള്ള അവകാശം അവന് അവനുണ്ട്. അതിന് അമിത്ഷായുടെ പ്രത്യേക സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ടതില്ല. പക്ഷെ ജീവിത പോരാട്ടത്തിൽ നിങ്ങൾ ആരോടൊപ്പം എന്ന ചോദ്യത്തിൽ അദാനിമാരെ പോറ്റി വളർത്തുമ്പോൾ ജനകോടികൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. നമ്മളൊരു വീട് വയ്ക്കാൻ വായ്പയെടുത്താൽ അത് തിരിച്ചടച്ചില്ലെങ്കിൽ ഉപ്പ് കുടുക്കയടക്കം ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്ന വ്യവസ്ഥ രാജ്യത്ത് നിൽക്കുമ്പോഴാണ് കോടാനുകോടിയുടെ നികുതി ഇളവ് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സമസ്തവും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുകയും പണിയെടുക്കുന്നവർക്കും കൃഷിക്കാർക്കും നിലനിൽക്കാൻ പോലും കഴിയില്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന കാലത്താണ് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സമത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നാം പോരാട്ടം നടത്തുന്നത്. ആ മൂല്യമാണ് ചവിട്ടിമെതിക്കപ്പെടുന്നത്. ഇപ്പൊ ഡൽഹിയിൽ കൃഷിക്കാർ സമരം ചെയ്യുകയാണ്. എന്തിനാണ് അവർ സമരം ചെയ്യുന്നത്? തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില വേണം, ഇത്രയേ ഉള്ളൂ ആവശ്യം.
ഞങ്ങളുടെ ഭൂമി കോർപ്പറേറ്റുകൾക്ക് പിടിച്ചെടുത്ത് കൊടുക്കരുത്. ഞങ്ങൾക്ക് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ന്യായമായ ചെലവിൽ അത് തരാൻ കൃഷിക്കാർക്ക് സൗജന്യമാണ് വൈദ്യുതി. കേരളത്തിലും സൗജന്യം തന്നെ കാർഷിക മേഖലയിൽ. എവിടെയും സൗജന്യമായ വൈദ്യുതി അത് മാറ്റാൻ പുതിയ നിയമം കൊണ്ടുവന്നു. കൃഷിഭൂമി കോർപ്പറേറ്റുകൾ കൊടുക്കാൻ പുതിയ നിയമം കൊണ്ടുവന്നു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കൊടുക്കാൻ സന്നദ്ധമല്ല എന്ന നില വന്നപ്പോഴാണ് പണിയെടുക്കുന്നവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കാൻ വേണ്ടി ഇന്ത്യൻ കർഷകർ ഒരു വർഷത്തോളം വടക്കേ ഇന്ത്യയിൽ പഞ്ചാബിലും യു പിയിലും ഹരിയാനയിലും എല്ലാമുള്ള കൃഷിക്കാർ ഡൽഹിയുടെ അതിരുകളിൽ സമരം ചെയ്യേണ്ടി വന്നു. അവരെങ്ങനെയാണ് മോദി സർക്കാർ കൈകാര്യം ചെയ്തത്? ബുൾഡോസർ കൊണ്ട് ഒരു വശത്ത് വീട് തകർക്കുന്നു, മറ്റൊരിടത്ത് അവരെ ബാരിക്കേഡുകൾ വെച്ച് അവരെ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് വെള്ളം നിഷേധിച്ചും വൈദ്യുതി നിഷേധിച്ചും അവരോട് ശത്രുവർഗത്തെ കൈകാര്യം ചെയ്യുന്ന കണക്കാണ് കൃഷിക്കാരെ കൈകാര്യം ചെയ്തത്. ഒടുവിൽ സുപ്രീം കോടതി തന്നെ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം നേടാൻ കേന്ദ്ര ഗവൺമെൻറ് മുൻകൈയെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന തരത്തിലേക്ക് കാര്യമെത്തി. ഇങ്ങനെ കൃഷിക്കാരെ സഹായിക്കണമെന്ന് പറയാൻ കോടതിക്ക് ഇടപെടേണ്ടി വരിക. കേരളത്തിലോ നമ്മൾ കൃഷിക്കാർക്ക് കൊടുക്കുന്ന സബ്സിഡി ഇപ്പോൾ ഒരു കിലോ നെല്ല് സംഭരിച്ചാൽ ഇരുപത്തിയെട്ട് രൂപ ചില്ലറയാണ് കേരളത്തിലെ വില. അതിൽ കുറച്ച് കേന്ദ്ര സബ്സിഡിയുണ്ട്. കേന്ദ്രം അത് രണ്ട് വർഷമായി തരാത്തതിൻ്റെ ഭാഗമായി തൊള്ളായിരം കോടി രൂപയാണ് കർഷകർക്ക് കൊടുക്കേണ്ട സബ്സിഡിയിൽ കേന്ദ്രം കുടിശ്ശികയിട്ടിരിക്കുന്നത്. അദാനിക്ക് ഇളവ് കൊടുക്കുന്നതിന് ഒരു കുറവുമില്ല. അദാനിമാർക്ക് ഇളവ് കൊടുക്കാൻ കോടികളുടെ ഇളവ് നട നൽകുമ്പോൾ സാധാരണക്കാരായ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള സബ്സിഡി, പ്രഖ്യാപിച്ച സബ്സിഡി പോലും സമയബന്ധിതമായി തരുന്നില്ല എന്നതാണ് പ്രശ്നം. തീരദേശമെടുത്താൽ രാജ്യത്ത് ഏകദേശം ഏഴെട്ട് കോടി മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ പട്ടികയിലെ വികസന പദ്ധതിയിൽ വരുന്നില്ല എന്നതാണ് വസ്തുത.